ശോഭ എന്ത് ജോലി ചെയ്യണം എന്ന് അവർ തീരുമാനമെടുക്കാറുണ്ട്. ആ പണി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തു എന്ന് ആത്മവിശ്വാസമുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. കൂടാതെ എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു ചിന്തയെന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ശ്രീമാൻ വി ഡി സതീശൻ്റെ ഒരു വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്തയം വയ്ക്കാം, ഒരൊറ്റ സീറ്റ് ഒരു മുനിസിപ്പൽ കൗൺസിലറെ യു ഡി എഫിന് അധികമുണ്ടാക്കാൻ സാധിക്കുമോ? അത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ട് കൊണ്ട് പറയുകയാണ്, അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലാണല്ലോ പറയുന്നത്, തിരുവനന്തപുരവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ ഞങ്ങൾ ഭരിക്കും. കൂടാതെ അമ്പത് ശതമാനം വരുന്ന റിസർവേഷൻ എൻ്റെ സഹോദരിമാരായിട്ടുള്ള സ്ത്രീകൾ, അവരെ പോലെയുള്ള ആളുകളാണല്ലോ ശോഭാ സുരേന്ദ്രനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഞങ്ങളെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് പണിയെടുത്ത് പശ കുറുക്കി പോസ്റ്റർ ഒട്ടിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി, ഞങ്ങളെ വളർത്താൻ താഴെ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള പാവപ്പെട്ട പ്രവർത്തകന്മാർ, അവരിൽ നിന്നുള്ളവരെ മുനിസിപ്പൽ ചെയർമാനായിട്ടും മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടും പഞ്ചായത്ത് മെമ്പർമാരായിട്ടുമൊക്കെ ഇരുത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് നൂറ് ശതമാനം പ്രവർത്തിക്കാൻ പാർട്ടി സജ്ജമാണ് എന്നുള്ളതാണ്. ആ പണിയാണ് ഇനി വരാൻ പോകുന്നത്. ഇത് മാത്രമേ എൻ്റെ തലയ്ക്കകത്തുള്ളൂ.
ഈ പാലക്കാട് കൗൺസിലർമാരെ പാലക്കാട് കൗൺസിലർമാര് പലരും പരസ്യമായിട്ട് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഒരു കാര്യം, ഇന്നിപ്പോ കുറുവാ സംഘം എന്ന് പറഞ്ഞൊരു പോസ്റ്റർ കോഴിക്കോട്ട് വി മുരളീധരനെതിരെയും കെ സുരേന്ദ്രനെതിരെയും രഘുനാഥിനെതിരെയും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഈ പോസ്റ്റാണെങ്കിലും വാർത്തകളാണെങ്കിലും ആധികാരികതയില്ലാത്ത കാര്യങ്ങളാണ്. കാരണം പോസ്റ്റർ ഒട്ടിക്കാൻ, അർദ്ധരാത്രിയിൽ പോസ്റ്റർ ഒട്ടിക്കാൻ ആർക്ക് വേണമെങ്കിലും സാധിക്കും. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ നിസ്സാരക്കാരൊന്നല്ലല്ലോ, നിങ്ങൾക്കും അറിയാം ഈ കിട്ടുന്ന വാർത്തകളിൽ ഏതൊക്കെയാണ് യാഥാർത്ഥ്യം, ഏതൊക്കെയാണ് യാഥാർത്ഥ്യമല്ലാത്ത. ഇന്നലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നതുപോലെയാണ് ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസായിട്ട് എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ച് കണ്ടത്. അതിനുശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ പേരെടുത്തുകൊണ്ട് ഏതോ ഒരു മാധ്യമം ചോദിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു, ആ സ്ത്രീ പാവം, അവര് പറഞ്ഞ പണിയെല്ലാം ചെയ്തിട്ടുണ്ട്, ജോലിയെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിന് ശേഷവും അതേ വാർത്ത തുടരുകയല്ലേ. എനിക്കതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. എന്താ കാരണമെന്നറിയാം, ഞാൻ ഇത്രയും വലിയ ഒരാളായിട്ട് നിങ്ങളെല്ലാവരും കണക്കാക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം. പിന്നെ പിന്നെ നോക്കൂ, പിന്നെ ഈ ഈ നിൽക്കുന്നവരെല്ലാം ലേബി ഉൾപ്പെടെ എൻ്റെ അനിയത്തിക്കുട്ടിയും അതുപോലെ തന്നെ എൻ്റെ താഴെയുള്ളവരാണ്. അപ്പോൾ ചേച്ചിയാണ് ഞാൻ, എനിക്കകത്തേക്ക് പോകണം, വഴി തരിക.
അല്ല, നോക്കൂ, ഇവിടെ ഇപ്പോ നടക്കാൻ പോകുന്നത് സംസ്ഥാന ഭാരവാഹി യോഗമാണല്ലോ.
പ്രത്യേകിച്ച് പാലക്കാട് കൗൺസിലർമാരുൾപ്പെടെ പരസ്യ പ്രതികരണം നടത്തുന്നത്.
ആ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ആലോചിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പൊ അടുത്ത മണിക്കൂറുകളിലല്ലേ അകത്തുണ്ടാവാൻ പോകുന്നത്. അത് നോക്കൂ, അത് കഴിഞ്ഞ് നിങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ കാണുമല്ലോ. സംസ്ഥാന അധ്യക്ഷൻ തന്നെ നിങ്ങളെ കാണും.
ഒരു നേതൃമാറ്റം ആവശ്യപ്പെടുമോ നിലവിലെ അവസ്ഥയിൽ?
അല്ല അല്ലല്ല, നോക്കൂ, ഇങ്ങനെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊന്നും പച്ച പിടിക്കാൻ പോകുന്നില്ല.
അല്ല, ഈ പ്രമീള ദേവി പ്രമീ പ്രമീള ദേവി ഉൾപ്പെടെ, അതായത് പ്രമീള ദേവിയുടെ പ്രതികരണം എന്ന് പറഞ്ഞ പ്രസക്തമല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? അല്ല അല്ല, ഏതാ ഏതാണ്?
കാര്യം പ്രമീള പ്രമീള ശശിധരന്റെ പ്രതികരണം പ്രസക്തമല്ലേ?
അല്ലല്ല, അത് അതിന്റെ മറുപടിയല്ലേ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞത്. ഇപ്പൊ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല കുട്ടികളായിട്ട് വഴി തരിക, ഞാൻ അകത്തേക്ക് കയറിപ്പോവാ.
ഒരു മാറ്റം വേണമെന്ന് ചേച്ചി ആവശ്യപ്പെടും. സംസ്ഥാന നേതൃത്വത്തിൽ ഒരു മാറ്റം വേണ്ടി വരുമോ ചേച്ചി?
ഇതിനെല്ലാം ഉത്തരം ശ്രീമാൻ കുമ്മനം രാജശേഖരൻജിയോട് വരെ ഈ ചോദ്യം നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ ചോദിച്ചതാണ്. അദ്ദേഹം അതിന് വളരെ വെടിപ്പോട് കൂടിയിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. ശ്രീമാൻ കുമ്മനം രാജശേഖരനേക്കാൾ വലിയ ആളല്ല ശോഭാ സുരേന്ദ്രൻ.